UKയിലെ സ്റ്റുഡന്റ് വിസയിൽ വന്ന് PSW സമയത്ത് വർക്ക് വിസയിലേക്ക് മാറിയ ധാരാളം ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ധാരാളം ആൾക്കാർ NHSൽ തന്നെ കെയർ വിസയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ NHSലെ കെയർ വിസയിൽ കയറുന്നത് അവർക്ക് വിസ പുതുക്കി കിട്ടുമെന്നുള്ള ഒരു നല്ലൊരു പ്രതീക്ഷയോടുകൂടിയാണ്. അതുപോലെ തന്നെ കുറേയേറെ പേർക്ക് വിസ അവർ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ സമയത്താണ് ഇങ്ങനെയുള്ളവരെല്ലാം ആശങ്കപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു ന്യൂസ് പുറത്തു വരുന്നത്. NHSൽ വർക്ക് ചെയ്തിരുന്ന ഒരു ബാൻഡ് 2 കെയർ വർക്കർക്ക് വിസ നൽകാതെ അവർ NHSൽ നിന്ന് പിരിച്ചുവിട്ടെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വിസ പുതുക്കുന്നതിനുള്ള മിനിമം സാലറി ത്രഷോൾഡ് 25,000 പൗണ്ട് ആക്കിയത് മൂലമാണ് ഈ ബാൻഡ് 2 വർക്കർക്ക് വിസ പുതുക്കാൻ തടസ്സം വന്നിരിക്കുന്നത്. 25,000 പൗണ്ട് ഇപ്പോൾ നിലവിലില്ലാത്തതിന്റെ പേരിൽ NHSന്റെ ഇത് പേ റൈസോ ഇൻക്രിമെന്റ് ഒക്കെ അനുസരിച്ച് അതൊക്കെ ഡിലേ ആയി, അതിന് താമസം വരുന്നുണ്ട്, കിട്ടാൻ വേണ്ടിയിട്ട് താമസം വരുന്നുണ്ട്. അത് ഒക്കെ അനുസരിച്ച് 25,000 പൗണ്ട് വരെ ആകാനുള്ള ചാൻസ് ആണ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ അതിനുള്ള ഇൻക്രിമെന്റ് ഒന്നും കിട്ടാത്തതിന്റെ പേരിലാണ് ഇപ്പോൾ 25,000 പൗണ്ട് കാണിക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ബ്രിട്ടീഷ് മലയാളിയാണ് ഈ ഒരു വാർത്ത പുറത്തു വിട്ടിരിക്കുന്നത്. ബ്രിസ്റ്റോൾ NHS ട്രസ്റ്റിലാണ് ഈ നടപടി അവർ അധികാരികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് സാലറി ത്രഷോൾഡ് 25,000 എന്നുള്ളത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. പക്ഷേ NHSന്റെ ഇപ്പോൾ അജണ്ട ഫോർ ചേഞ്ച് അനുസരിച്ചുള്ള സാലറി ഇൻക്രിമെന്റ് വരുമ്പോൾ ഇവരുടെ ശമ്പളം 25,000 ആകും. അത് വൈകുന്നതിനാലാണ് ഈ 25,000 അവർക്ക് സാലറി ത്രഷോൾഡ് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഈ പിരിച്ചുവിടൽ നോട്ടീസ് കിട്ടിയ കുടുംബം ഇതിനെതിരെ നിയമ നടപടികൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ RCNA, Unison തുടങ്ങിയ യൂണിയനുകൾ ഈ യുവതിക്ക് സപ്പോർട്ട് നൽകുമെന്നുള്ളതാണ് കരുതപ്പെടുന്നത്. കാരണം 1.5 വർഷം മുൻപാണ് ഇവർ ജോയിൻ ചെയ്തപ്പോൾ തന്നെ വിസ പുതുക്കി നൽകാമെന്നുള്ള വാഗ്ദാനവുമായിട്ടാണ് ഇവരെ ജോലിക്ക് എടുത്തത്. 1.5 വർഷത്തെ, സാധാരണ എല്ലാവർക്കും 3 വർഷത്തേക്കാണ് വിസ കിട്ടുന്നതെങ്കിൽ ഈ യുവതിക്ക് 1.5 വർഷത്തെ വിസയാണ് കിട്ടിയത്. അത് കഴിയുമ്പോൾ വിസ പുതുക്കി നൽകാമെന്ന് ഉള്ള ഇമെയിൽ കൺഫർമേഷനും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് അവർ നിയമ നടപടി ചെയ്യുകയാണെങ്കിൽ RCNA, യൂണിസന്റെ ഒക്കെ സപ്പോർട്ട് കിട്ടുമെന്നാണ് കരുതുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ കുറെ അധികം പേര് NHSൽ വർക്ക് വിസയിൽ എത്തിയവർ, കെയർ വിസയിൽ എത്തിയവർ NHSൽ കയറിയിട്ടുണ്ട്. അവർക്ക് വിസ പുതുക്കി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. 3 വർഷം വിസ ഉള്ളവർക്ക് പ്രശ്നം വരാൻ സാധ്യതയില്ല. ആ സമയമാകുമ്പോഴേക്കും ഇവരുടെ സാലറി 25,000 ആകും. അവരുടെ പേ റൈസ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും, ഇൻക്രിമെന്റ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും 25,000 ആകുമെന്നുള്ളതാണ് അറിവ്. അപ്പോൾ അവർക്ക് പ്രശ്നം വരാൻ സാധ്യതയില്ല. പക്ഷെ ഇപ്പോൾ ഈ സമയത്ത് വിസ എക്സ്പയറി ആകുന്നവർക്കാണ് ഇപ്പോൾ ഇങ്ങനെ പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, വിസ എക്സ്പയറി ആകുന്നവരുണ്ടെങ്കിൽ അവർ വിസയ്ക്കുള്ള ആപ്ലിക്കേഷന്റെ കാര്യം എംപ്ലോയറോട് സംസാരിക്കുക. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇവർ ബ്രിട്ടീഷ് മലയാളി വാർത്താ ടീമുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അവരെ സഹായം ചെയ്യുമെന്നുള്ള, നിയമസഹായത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളവർ അവരുമായിട്ട് ബന്ധപ്പെട്ട് സഹായം തേടുന്നതാണ് ഉത്തമം.
നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ധാരാളം കെയർ വിസയിൽ എത്തിയിരിക്കുന്ന ധാരാളം ആൾക്കാരാണ് ഇപ്പോൾ വർക്ക് വിസയിൽ തുടരുന്നത്. അവർക്കൊക്കെ 3 വർഷത്തെ വിസയാണ് കിട്ടിയിരിക്കുന്നത്. 3 വർഷം മാക്സിമം ആണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേന് എല്ലാവർക്കും വിസ പുതുക്കാറാകും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഇനി അടുത്ത സാലറി ത്രഷോൾഡ് എന്നുള്ളത് April 9 മുതൽ 25,000 രൂപയാണ് ആക്കുന്നത്. അപ്പോൾ 25,000 രൂപ സാലറി ത്രഷോൾഡ് കാണിച്ചാൽ മാത്രമേ ഇവർക്ക് വിസ പുതുക്കി കിട്ടൂ. ഈ എംപ്ലോയേഴ്സ് ഒന്നും, അതായത് കെയർ ഹോമുകൾ അങ്ങനെയുള്ള മറ്റ് എംപ്ലോയേഴ്സ്, ചെറിയ ചെറിയ എംപ്ലോയേഴ്സ് കമ്പനികളൊക്കെ ഈ പുതുക്കിയ മിനിമം സാലറി കൊടുക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അപ്പോൾ ആ സാലറി വെച്ച് പോലും ഇപ്പോൾ വിസ പുതുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പുതിയ സ്പോൺസർഷിപ്പ് കിട്ടാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. ഇപ്പം മിനിമം സാലറി തന്നെ ചെറിയ എംപ്ലോയേഴ്സിനൊക്കെ ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അവരുടെ NI ഒക്കെ ഉയർത്തി, NIയും ഉയർത്തി മിനിമം സാലറി ഒക്കെ കൂട്ടിയത് കൊണ്ട് അവർ തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതാണ് ഈ ചെറിയ ചെറിയ എംപ്ലോയേഴ്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏതായാലും അവർ പുതിയ ജോലിക്കാരെ എടുക്കുമ്പോൾ മിനിമം സാലറിയിലും കൂടിയ സാലറി കൊടുക്കാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ 25,000 രൂപ ഇയർലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ COS പുതുക്കി കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ട് വരികയാണ്. വിസ പുതുക്കുന്നതിന് അല്ലെങ്കിൽ പുതിയ വിസ, Care visa അനുവദിക്കുന്നതിന്, അതായത് ടയർ 2 വിസ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ റിക്വയർമെന്റ്സ് ആയിട്ട് നമ്മൾ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയുള്ള ഈ ഇൻഫർമേഷനാണ്. അത് ഞാനിവിടെ കാണിക്കാം. പുതിയ മിനിമം സാലറി റേറ്റ്, അതായത് increase to 25,000 per year or £12.82 per hour. അതാണ് അവരുടെ പുതിയ സാലറി ഇൻക്രീസ് കാണിച്ചിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത്, while the general salary threshold for most skilled worker visa applicants is £38,700 per year or the going rate for the occupation if higher. This new floor rate of £25,000 will apply to certain workers such as care workers and senior care workers, new entrants joining the job market rolls of the immigration salary list. 12 pound 21 പെൻസാണ് ഇപ്പോഴത്തെ മിനിമം വേജ് ഇൻക്രീസ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതലുള്ള സാലറിയാണ് വേണ്ടത് ഇങ്ങനെ വർക്ക് വിസ പുതുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെല്ലാം വർക്ക് വിസയിലുള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായി വരുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അതായത് പുതിയ വർക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിലോ പുതിയ വർക്ക് വിസ കിട്ടണമെങ്കിലോ വർക്ക് വിസ റിന്യൂ ചെയ്യണമെങ്കിലോ 12 പൗണ്ട് 82 പെൻസ് അവേർലി റേറ്റ് കാണിച്ചാൽ മാത്രമേ അത് പുതുക്കി കിട്ടൂ എന്നുള്ളതാണ് പുതിയ നിയമം. അപ്പോൾ ഇതനുസരിച്ച് എംപ്ലോയേഴ്സ് സാലറി കൂട്ടി കൊടുക്കാൻ ചാൻസ് കുറവായതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ളവർക്കൊക്കെ വർക്ക് വിസയിൽ വളരെയധികം അവരുടെ വിസ നഷ്ടപ്പെടാനുള്ള ചാൻസാണ് ഇപ്പോൾ വരുന്നത്. അത് വളരെയധികം ആൾക്കാരെയാണ് ഇപ്പോൾ UK-യിലുള്ള വളരെയധികം ആൾക്കാരെയാണ് ബുദ്ധിമുട്ടിലാക്കാൻ പോകുന്നത്. വിസ പുതുക്കുന്നതിനുള്ള മിനിമം സാലറി ത്രഷോൾഡ് 25,000 പൗണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഈ വിസ പുതുക്കുന്നതിനുള്ള തടസ്സം നേരിട്ടിരിക്കുന്നത്. പക്ഷേ NHSന്റെ സാലറി ഇൻക്രിമെന്റും പേ റേസും ഒക്കെ വന്നു കഴിയുമ്പോൾ 25,000 പൗണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അതിന് മുന്നേ ഈ ബാൻഡ് 2 വർക്കറിന്റെ വിസ എക്സ്പയറി ആകുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് വന്നിരിക്കുന്നത്.
ഇങ്ങനെ ധാരാളം പൈസ മുടക്കി ലക്ഷങ്ങൾ, 15-20 ഒക്കെ ലക്ഷങ്ങൾ മുടക്കിയാണ് ഈ കെയർ വർക്കേഴ്സൊക്കെ പല ഏജൻസികൾക്കുമായിട്ടും എംപ്ലോയർക്കാർക്കൊക്കെ ആയിട്ടും വളരെയധികം പൈസ മുടക്കിയാണ് ഇവരൊക്കെ ജോലിക്ക് കയറിയിരിക്കുന്നത്. ഇവർക്ക് വിസ പുതുക്കി കിട്ടിയില്ലെങ്കിൽ ഇവരുടെയൊക്കെ അവസ്ഥ വളരെ അധികം ബുദ്ധിമുട്ടിലേക്ക് നീക്കും. കാരണം നാട്ടിൽ നിന്നൊക്കെ ധാരാളം പൈസ ലോൺ എടുത്തും കടം മേടിച്ചൊക്കെയാണ് ഇവരൊക്കെ ഇപ്പോൾ യുകെയിൽ വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ജോലി ചെയ്ത് ഈ പൈസയൊക്കെ ലോണും ഒക്കെ വീട്ടാം, പൈസ തിരിച്ചടയ്ക്കാന്നുള്ള പ്രതീക്ഷയിൽ വന്നിരിക്കുന്ന ഇവർക്ക് ഇപ്പോൾ വിസ പുതുക്കി കിട്ടിയില്ലെങ്കിൽ അത് വളരെയധികം ഒരു ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുകയാണ്.